അവരുടെ വരുമാനത്തിൽ നിന്ന് നികുതി വെട്ടിക്കുന്നതിലൂടെ നിയമത്തിന്റെ പിടിയിൽ അകപ്പെടുന്നുണ്ട്. പക്ഷേ അത്തരത്തിലൊരു സമൂഹത്തിനെ അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു നികുതി ഗവൺമെന്റിൽ കൊടുക്കുന്ന കറപ്റ്റഡ് അല്ലാത്ത, കള്ളത്തരം കാണിക്കാത്ത ഒരു തലമുറയാണ് നമുക്ക് ആവശ്യം എന്നുള്ള ഒരു. നമസ്കാരം. ആദായ നികുതി വകുപ്പ് തിരുവനന്തപുരത്ത് ഒരു ഗേൾസ് സ്കൂളിൽ സംഘടിപ്പിക്കുന്ന ഒരു ചടങ്ങിലാണ് ഞങ്ങൾ നിൽക്കുന്നത്. ഇവിടെ ഏറ്റവും യങ്ങർ ജനറേഷനിലേക്ക്, പുതിയ തലമുറയിലേക്ക് നികുതി എന്തിനാണ് നമ്മൾ സമൂഹത്തിൽ അടയ്ക്കേണ്ടത്, നമുക്കൊരു വരുമാനമുണ്ടെങ്കിൽ നികുതി എന്തിനാണ് കൊടുക്കേണ്ടത്, അങ്ങനെ ഒരു അവയർനെസ് പ്രോഗ്രാമാണ് ഇവിടെ സംഘടിപ്പിക്കുന്നത്. ശരിക്കും നരേന്ദ്രമോദി സർക്കാരിന്റെ മറ്റൊരു ദീർഘവീക്ഷണമാണ് ഇത് എന്ന് തന്നെ പറയാം. കാരണം നമുക്കറിയാം, ഒരുപാട് പേര് അവരുടെ വരുമാനത്തിൽ നിന്ന് നികുതി വെട്ടിക്കുന്നതിലൂടെ നിയമത്തിന്റെ പിടിയിൽ അകപ്പെടുന്നുണ്ട്. പക്ഷേ അത്തരത്തിലൊരു സമൂഹത്തിനെ അല്ല നമുക്ക് വേണ്ടത്. നമ്മൾ ഉണ്ടാക്കുന്ന വരുമാനത്തിൽ നിന്ന് ഒരു നികുതി ഗവൺമെന്റിൽ കൊടുക്കുന്ന കറപ്റ്റഡ് അല്ലാത്ത, കള്ളത്തരം കാണിക്കാത്ത ഒരു തലമുറയാണ് നമുക്ക് ആവശ്യം എന്നുള്ള ഒരു മെസ്സേജ് തന്നെയാണ് ഈ സ്കൂൾ കുട്ടികളിലൂടെ ഇത്തരം ഒരു അവയർനെസ് പ്രോഗ്രാം സംഘടിപ്പിക്കുന്നതിൽ ഇൻകം ടാക്സ്, ആദായ നികുതി വകുപ്പ് ഉദ്ദേശിക്കുന്നത്. ഇവിടുത്തെ വിശേഷങ്ങൾ എന്തൊക്കെയാണ് ഇവർ ഉദ്ദേശിക്കുന്നത് എന്നുള്ളത് നമുക്ക് തന്നെ ചോദിച്ചറിയാം.
അവയർനെസ് എന്ന് പറയുമ്പോൾ നമ്മളിപ്പം കൊച്ചു കുട്ടികളായ സമയത്ത് നമുക്ക് കുറേ ഡൗട്ട്സ് കാണും. നമ്മളെങ്ങനെയാണ് നമുക്കിപ്പം സാലറി എങ്ങനെയാണ് കൊടുക്കുന്നത്, നമ്മളിപ്പം നേഷൻ ബിൽഡിംഗ് എന്നൊരു സംഭവം മെയിനായിട്ട് ഈ ടാക്സുമായിട്ട് ബന്ധമുള്ളതാണ്. സോ അതെങ്ങനെയാണ് നടക്കുന്നതെന്ന് പിള്ളേർക്കൊരു ഐഡിയ. ഇപ്പം ഞാൻ കൊച്ചിലായിരുന്നപ്പോൾ എനിക്കും ഐഡിയ ഉണ്ടായിരുന്നു. I mean ഇപ്പം ഈ ഗവൺമെൻറ് എങ്ങനെയാണ് ഓരോ എക്സ്പെൻഡിച്ചറും അവരുടെ റവന്യൂവും അവരെങ്ങനെയാണ് ഈ ദിനദിന ഡേ ടു ഡേ ആയിട്ടുള്ള ഓരോ എക്സ്പെൻസ് അവർ ചെയ്തു പോകുന്നതിനെന്ന് ഒരു വലിയൊരു ഡൗട്ടാണ്. സോ അതിന് വലിയൊരു ആൻസറാണ് അവരുടെ ടാക്സിങ്. ഈ ടാക്സിങ്ങിൻ്റെ വലിയൊരു വിഭാഗമാണ് ഈ നമ്മുടെ ഇൻകം ഇൻകം കിട്ടുന്ന ഇൻകം ടാക്സ് എന്ന് പറയുന്നത്. സോ ബേസിക്കലി നമ്മൾ പണ്ടേ കൊണ്ട് കേൾക്കുന്നൊരു വാക്കാണ് ഇൻകം ടാക്സ്, ഇൻകം ടാക്സ്. ഇത് എന്താണ്, എങ്ങനെയാണ്, ഇത് എത്ര ശതമാനമാണ് പിടിക്കുന്നത്, ഏതൊക്കെ ഇൻകമാണ് പിടിക്കുന്നത്, income what is the definition of income, അങ്ങനെ കുറേ നമുക്ക് അതിങ്ങനെ കുറേ നമ്മൾ വെയ്ഗായിട്ട് കുറേ കാര്യങ്ങളുണ്ട്. സോ അത് പിള്ളേർക്ക് ഇപ്പോഴേ ഒരു ഐഡിയ കൊടുത്താൽ, ഇപ്പം നമ്മൾ ഒരറിവും ചെറുതല്ലെന്ന് നമ്മൾ പറയാറുണ്ടല്ലോ, അതുപോലെ ഇപ്പം ഇപ്പോഴേ പിള്ളേർക്കൊരു അറിവ് കൊടുത്താൽ അവൾ കുറച്ചും കൂടെ ഈ ഒരു ഫിനാൻഷ്യൽ ആയാലും ഇങ്ങനത്തെ കാര്യങ്ങൾ കുറച്ചും കൂടെ ഒരു മെച്യൂരിറ്റിയും ഒരു ഐഡിയയും കിട്ടും. അപ്പം അപ്പം വേറൊരാൾ ഇപ്പോൾ അറിഞ്ഞൂടാത്ത ഒരാൾ പറഞ്ഞു തരുമ്പോഴും അത് പറയ അത് പറയാൻ അതിൻ്റെ ആൻസർ പറയാനുള്ള ഒരു ഓപ്പർച്യൂണിറ്റി ഉണ്ടാകാം പിള്ളേർക്ക്. അപ്പം ഈ ഒരു പ്രായത്തിൽ ഇത് അറിയുമ്പം അവർക്ക് കുറച്ചും കൂടെ അവർ അവെയർ ആവും, അവർ കുറച്ചും കൂടെ ഡീപ്പായിട്ട് അവർക്ക് അറിയാനും പറ്റും. അതിനനുസരിച്ച് അവർക്ക് വേറെ ഡിസിഷൻസ് അവർക്ക് അഫക്റ്റ് ചെയ്യാൻ പറ്റും. വേറെ ഡിസിഷൻസിൽ ഇവർ ഇത് ഇതേ ഒരു നോളജ് വെച്ച് അവർക്ക് ഇൻഫ്ലുവൻസ് ചെയ്യാൻ പറ്റും. സോ നമ്മൾ സത്യം പറഞ്ഞാൽ ഇത്രയാണ് ഉദ്ദേശിക്കുന്നത്, പിള്ളേർക്കൊരു അവയർനെസ്, not about ഒരു ക്ലാസ് പോലെയല്ല, ജസ്റ്റ് ഒരു അവയർനെസ്, ഇതെന്താണ് പെട്ടെന്നൊരു അപ്പം ഇതിൻ്റെ ഒരു ചെറിയൊരു ഡിസ്കഷൻ സൊസൈറ്റിയിൽ അവിടെ ഉണ്ടെങ്കിൽ പിള്ളേർക്ക് കോൺട്രിബ്യൂട്ട് ചെയ്യാൻ പറ്റും പറ്റുന്നുണ്ടെങ്കിൽ അത് നമ്മുടെ ഒരു വലിയൊരു സക്സസ് ആയിട്ട് നമ്മൾ കണക്കാക്കാൻ പറ്റും. സോ മെയിൻലി ഒരു അവയർനെസ് ആണ്.
ആ കുട്ടികൾക്ക് ഇങ്ങനൊരു പ്രോഗ്രാം വേണമെന്ന് പറഞ്ഞപ്പോൾ സ്കൂളിൽ പ്രത്യേക ഒരു താല്പര്യം ഉണ്ടായി. കാരണം ഇപ്പോഴത്തെ പ്രധാന ഒരു നമ്മുടെ രാജ്യത്തിൻ്റെ തന്നെ ഇത് ഒരു കറക്റ്റായിട്ട് ടാക്സ് അടയ്ക്കുന്നില്ല എന്നുള്ളതാണ്. നമ്മുടെ ഫിനാൻഷ്യലായിട്ടുള്ള പല പ്രോബ്ലംസും ഗവൺമെൻറ് നേരിടേണ്ടി വരുന്നത് കറക്റ്റായിട്ട് ടാക്സ് കിട്ടാത്തത് കൊണ്ടാണ്. അപ്പോൾ അത് ശരിക്കും പലപ്പോഴും അവയർനെസ് കിട്ടാത്തതുകൊണ്ടാണെന്നാണ് എന്നെ നമ്മുടെ പൊതുവെയുള്ള നമ്മുടെ ഒരു വിശ്വാസം. പലരും ബിസിനസ്സിൽ ചെറുതിലേ പിന്നെ അങ്ങ് മാറി കഴിയുമ്പോൾ അവർക്ക് ഈ ടാക്സിനെ കുറിച്ചൊന്നും അവർ വലുതായിട്ട് ബോധേഡാവാറില്ല. അപ്പോൾ ഈ സ്കൂൾ തലത്തിലെ കുട്ടികൾക്ക് ഇതിനെക്കുറിച്ചൊരു ബോധം കൊടുത്തു തുടങ്ങിയാൽ നമ്മുടെ ഇനി വരുന്ന തലമുറയിലെങ്കിലും ടാക്സ് കറക്റ്റായിട്ട് അടച്ചു പോയി കഴിയുമ്പോൾ നമ്മുടെ ഫിനാൻഷ്യലി നമ്മുടെ രാജ്യത്തിനും നല്ലതാണ്. അവർക്ക് സ്വന്തമായിട്ട് പല കാര്യങ്ങളെക്കുറിച്ചുള്ള അറിവ് നേടാനും എല്ലാത്തിനും നന്നായിട്ട് ഇത് ഉപകരിക്കുമെന്നാണ് എൻ്റെ വിശ്വാസം. അപ്പോൾ കുട്ടികൾക്ക് ഇത് ഞാൻ ആദ്യം വിചാരിച്ചു, ഇങ്ങനെ ടാക്സിൻ്റെ എന്തിനു കുട്ടികൾക്ക്, ഞങ്ങൾക്കല്ലേ ആവശ്യം, ടാക്സ് മുതിർന്ന ആൾക്കാർ ആൾക്കാരല്ലേ അട അടയ്ക്കേണ്ടത്, കുട്ടികൾക്ക് കൊടുത്തിട്ടത്. പിന്നീട് ആലോചിച്ചപ്പോഴാണ് മനസ്സിലായത് കുഞ്ഞിലേ നമുക്കൊന്നും കൊച്ചി കൊച്ചിലേ മുതൽ അത് കിട്ടിയിട്ടില്ല. അപ്പോൾ അത് കുട്ടികൾക്ക് അതിനെക്കുറിച്ച് ബോധവൽക്കരണം വളരെ അത്യാവശ്യമാണ്. അത് കൊടുക്കാൻ ഇങ്ങനെ ഒരു പിന്നെ ഇത് അവർ തയ്യാറായത് ഞങ്ങൾക്ക് വളരെയധികം സന്തോഷമുണ്ട്.
ആ, പേരെന്താ?
അന്ന
അന്ന ഏത് ക്ലാസ്സിലാണ് പഠിക്കുന്നത്?
Ninth standard.
Ninth standard. ഇപ്പൊ ഈ പ്രോഗ്രാം എങ്ങനെയാണ് ഇത് നിങ്ങൾക്ക് യൂസ്ഫുൾ ആവുന്നതെന്ന് മോക്ക് തോന്നുന്നു?
നമ്മുടെ നാട്ടിൽ നികുതി വെട്ടിപ്പ് ഒരുപാട് നടക്കാറുണ്ട്. എന്തിനാണ് നമ്മൾ ഇങ്ങനെയൊക്കെ ചെയ്യുന്നത്? നികുതി നൽകുന്നതെന്ന് പറഞ്ഞാൽ ഓരോ പൗരൻ്റെയും കടമയാണ് നികുതി നൽകുന്നത്. അത് നികുതി വെട്ടിക്കുന്നവർ ഒരുപാട് പോലീസിൻ്റെ പിടിയിലാകുന്നുമുണ്ട്. അപ്പോൾ ഇങ്ങനെയുള്ള കാര്യങ്ങൾ നമുക്കിവിടെ നിന്ന് ഒരുപാട് മനസ്സിലായി. വരുമാനമുണ്ടെങ്കിൽ നികുതി നൽകേണ്ട ആവശ്യമുണ്ട്. ഇത്തരത്തിലുള്ള അവയർനെസ്സാണ് നമുക്കിവിടെ നിന്ന് കിട്ടിയത്.
അപ്പോ നാളെ ഒരു നല്ല സോഴ്സ് ഒക്കെ, മീൻസ് നല്ലൊരു വരുമാനം ഉണ്ടാവുന്ന സമയത്ത് പക്കായിട്ട് നികുതി അടയ്ക്കും അല്ലേ?
അടയ്ക്കും.
ഓക്കെ.